ലൈവ് സൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുന്നു, സൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് യാത്രകളിലൊക്കെ ആയിരുന്നു. അപ്പോൾ വേറൊരു സ്ഥലത്താണിപ്പോൾ, വേറെ രാജ്യത്താണ്. ഭയങ്കര ചൂടാ. അപ്പോൾ ഓരോരോ പണികളിങ്ങനെ റെഡിയാക്കി വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ നാട്ടിലെ സർക്കസുകൾ ഇടയ്ക്കിടയ്ക്ക് കാണും. ശബരിമലയിൽ എന്തോ ഇപ്പോൾ മാധ്യമങ്ങളിൽ ഭയങ്കര ചർച്ചയും അതും ഇതൊക്കെയാണല്ലോ. എന്തായാലും കഴിഞ്ഞ 8-10 നൂറ്റാണ്ടുകളായിട്ട് നുണകൾക്ക് മേൽ നുണകൾ കൊണ്ട് പടുത്തുയർത്തിയ ചീട്ടുകൊട്ടാരങ്ങളൊക്കെ തകരും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. തകർന്നു തുടങ്ങിയ തകർന്നിരിക്കും ഇന്ത്യ മൊത്തം. എത്ര കാലം നുണ പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കാൻ പറ്റും? അപ്പോൾ ഗവൺമെൻറ്റിനും ഇത് മനസ്സിലായി. ഗവൺമെൻറ്റിനും നാട്ടുകാരെ പറ്റിക്കുന്നതിനൊരു പരിധിയുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനെ അവർക്ക് ഈ ചാണകത്തലയന്മാർ പൊട്ടന്മാരുടെ വോട്ട് ബാങ്ക് വേണം. അപ്പോൾ അവരെ പറ്റിക്കാനുള്ള സിസ്റ്റത്തിനെ മൂട് താങ്ങി നിൽക്കണമെന്നുള്ളത് അവരുടെ ആവശ്യമാണ്, വോട്ട് പിടിക്കാൻ. പക്ഷെ രാമക്ഷേത്രം പണിയുമ്പോൾ ചാണകങ്ങളെ പുറത്തിട്ട് പണിയാൻ പറ്റില്ലല്ലോ. വരുന്ന നൂറ്റാണ്ടുകളിൽ ലോകം കാണുമല്ലോ. അപ്പം ചുറ്റും ഡാകിനിമാരുടെ വലയം വെച്ച് മുകളിൽ ബുദ്ധനാണെന്ന് തിരിച്ചറിയാനും പാടില്ല. എന്നാൽ വരും നൂറ്റാണ്ടിൽ തിരിച്ചറിയാൻ വേണം. ഇങ്ങനത്തെ പ്രതിഷ്ഠയൊക്കെ ചെയ്യേണ്ടി വരും അവലോകിതേശ്വരനെ പോലെ എന്നൊക്കെ പറഞ്ഞ മാതിരി ഈ കഴുതകൾക്കറിയില്ലെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണല്ലോ ഇൻ്റലിജൻസും നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേയും അതിൻ്റെ രേഖകളും ഇന്ത്യയുടെ മൊത്തം ഇതിരിക്കുന്നു. ഇതുപോലെ ശബരിമലയിൽ പോറ്റി കൊണ്ടുപോയിന്ന, തന്ത്രി കൊണ്ടുപോയിന്ന, സ്വർണം കെട്ടുന്ന, ഞെട്ടിന്നൊക്കെ, അയ്യോ ഞെട്ടി, എന്താണ് എനിക്ക് മാത്രം ഞെട്ടലില്ലാത്തത്? ആദ്യമൊക്കെ ഇതിൽ ഡീപ് സ്റ്റേറ്റ് പുറത്തു വന്നിട്ടില്ലല്ലോ ഇപ്പോഴും. ഇതിൽ ഡീപ് സ്റ്റേറ്റ് ഇപ്പോഴും ഒളിഞ്ഞിരിക്കല്ലേ. കേട്ടാ തലയ്ക്ക് വിളിയുള്ള മനസ്സിലാക്കാൻ പറ്റുന്നവന്മാരോട് പറയാം, ഇതിൻ്റെ ഡീപ് സ്റ്റേറ്റ് ഇപ്പോഴും ഒളിഞ്ഞിരിക്കുകയാണ്. പഴയ കാലത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ കാലത്തല്ല ഇന്നും നല്ല പേടിപ്പിക്കുന്ന, അതായത് തെറ്റ് ചെയ്താൽ കഠിനമായ ശിക്ഷ കിട്ടും എന്ന് ഭയമുള്ള ഭരണവ്യവസ്ഥ എപ്പം നിലനിന്നാലും സുശാസനം എന്ന് പറയും അതിനെ, അല്ലെങ്കിൽ ധർമ്മരാജ്യം എന്ന് പറയും. ഇത് നിലനിൽക്കുമ്പോൾ കുറ്റവാളികൾ ഒളിച്ചിരിക്കും. ഇവർക്ക് പേടിയായിരിക്കും പുറത്തു വരാൻ, കാരണം കുറ്റം ചെയ്താൽ നല്ല ശിക്ഷ കിട്ടും. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ എല്ലാ കുറ്റവാളികൾക്കും പുറത്തു വരാൻ മാളങ്ങളിൽ നിന്ന് ഈ പെരിച്ചാഴികൾക്കും ഈ എന്നിട്ട് പുലി, മറ്റേ ചതിയൻ പുലികളാ, കഴുതപ്പുലികളാ, ഇവർക്കൊക്കെ പുറത്തു വരാൻ അവസരം കിട്ടിയ ഒരു സമയമാണ് ഒരു AD 8, 9, 10-ാം നൂറ്റാണ്ട്. മുഹമ്മദ് ബിൻ കാസിമൊക്കെ ഒക്കെ സിന്ധ് ആക്രമിക്കാൻ തുടങ്ങിയ സമയവും അങ്ങനത്തെ സമയമൊക്കെ. അപ്പോൾ ഇവിടെയുള്ള വ്യവസ്ഥേനെ അട്ടിമറിക്കാൻ ഈ കുറ്റവാളികൾക്ക്, ക്രിമിനൽ ടെൻഡൻസി ഉള്ളവർക്ക്, ഒളിഞ്ഞിരുന്നവർക്ക് അവസരം കിട്ടിയപ്പോൾ തുടങ്ങിയതാണ് ഇന്ത്യയുടെ അടിമത്വം. അന്ന് അടിമവംശമായാലും ഖിൽജി വംശമായാലും സുൽത്താനേറ്റുകളായാലും മുഗളന്മാരായാലും ബ്രിട്ടീഷുകാരായാലും ഇവർക്കൊക്കെ വേണ്ടി സ്തുതിഗീതങ്ങൾ പാടി ഇവരുടെയൊക്കെ മുന്നിൽ ഞങ്ങളാണ് ഇവിടുത്തെ ആൾക്കാരെന്ന് സ്ഥാപിച്ച് ബാക്കി വരുന്ന മെജോറിറ്റി, അതുവരെ നാട് ഉച്ചനീചത്വങ്ങളില്ലാതെ ജീവിച്ച മനുഷ്യരുടെ മൊത്തം വ്യവസ്ഥയെ, ഭാഷയെ കത്തിച്ച് അവരെ കൂട്ടമായി വെട്ടിക്കൊന്ന് ഒഴിഞ്ഞു കിടക്കുന്ന അവരുടെ ഇടങ്ങളിലൊക്കെ കയറിക്കൂടി കൂടിയ ഒരു ക്രിമിനൽ സംഘമുണ്ട്. അത് ഇന്ത്യയിൽ AD 8, 9, 10 നൂറ്റാണ്ട് കാലഘട്ടങ്ങളിൽ ഈ മാളങ്ങളിൽ നിന്ന് പുറത്തു വന്ന ക്രിമിനൽ സംഘങ്ങളെയാണ് ഇന്നത്തെ തന്ത്രിമാരെന്നും മന്ത്രിമാരെന്നും മറ്റേ എന്നിട്ടാ മഹാമന്ത്രിയല്ല, ഈ സംസ്കൃതം ചൊല്ലിയും അഖാഡകളുണ്ടാക്കിയും ചതുർധാമങ്ങളുണ്ടാക്കിയും അതിനു മുമ്പ് കൂടി ഉണ്ടായിരുന്ന സമണ ബൗദ്ധ പാരമ്പര്യങ്ങൾ നിലനിന്നിരുന്ന സ്ഥലങ്ങളിൽ ഒക്കെ ഒഴിഞ്ഞെടുക്കുകയായിരുന്നു. വെട്ടിക്കൂട്ടി കൊന്നു കഴിഞ്ഞപ്പോൾ അവിടേക്ക് കൂട്ടമായിട്ട് നമ്മുടെ നാട്ടിലായാലും ഒഴിഞ്ഞെടുക്കുന്ന ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ കള്ളന്മാർ കയറിക്കൂടും. അങ്ങനെ കയറിക്കൂടി ഉണ്ടാക്കി ഉണ്ടാക്കി വന്നവരൊക്കെ സ്തുതിഗീതങ്ങൾ പാടി അവരവതാരങ്ങളാക്കി. എല്ലാ മുഗളന്മാരെ കുറിച്ചും ചതുർവേദികൾ, ബ്രാഹ്മണ വിഭാഗം, ശങ്കരാചാര്യ ഗോത്രം, മറ്റേ ഋഷിഗോത്രത്തിൽ ജനിച്ച് ചെറിയൊരു ശാപം കാരണം മുഗളനായി പിറന്ന് പിന്നെ ഇപ്പം ദ്വിജത്വം വന്ന് ഞങ്ങളുടെ ദൈവമാണ് ഭഗവാനാണെന്ന് പറഞ്ഞ് വാഴ്ത്തിപ്പാടി ഉപനിഷത്തുകളാണല്ലോ, ഉപനിഷത്ത് തുടങ്ങി ആ പുരാണം തുടങ്ങി പുരാണം തുടങ്ങി ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇവിടെ നിലനിന്നിരുന്ന വ്യവസ്ഥേനെ, ധമ്മത്തെ, കോൺസ്റ്റിറ്റ്യൂഷനെ മനുഷ്യർക്കിടയിൽ ഒരുപാട് തൊഴിലുകളറിയുന്ന കുലജാതികളുടെ വിശേഷങ്ങൾ ഉച്ചനീചത്വങ്ങളില്ലാതെ നിലനിന്നിരുന്ന, ഞാൻ ഈ 30,000 ഉപജാതികളെ പറ്റിയൊന്നും ഇപ്പോൾ പറയുന്നില്ല. എന്തായാലും ലോഹാറായിക്കോട്ടെ, കൊല്ലനായിക്കോട്ടെ, ചമാറായിക്കോട്ടെ, ചെരുപ്പൂത്രി ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങി മഹാറായിക്കോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരെ അട്ടിമറിച്ച് വന്ന സംഘത്തിൻ്റെ ബാക്കി, ചെറിയൊരു ബാക്കി, അതേ ക്രിമിനൽ, സോഷ്യൽ ക്രിമിനൽ, വേടൻ പറഞ്ഞില്ലേ ക്രിമിനൽ, സോഷ്യൽ ക്രിമിനൽ, ശരിക്കുള്ള സോഷ്യൽ ക്രിമിനലുകൾ ഇപ്പോഴും ഇരിപ്പുണ്ട്, ശബരിമലയിൽ ഇരിപ്പുണ്ട്.
അവർക്ക് മൂർത്തികളിരിക്കുന്ന ഒരു സ്ഥലങ്ങളോടും താല്പര്യമില്ല. അവർ പുച്ഛാണ്. അവർക്കുള്ളിലറിയാലോ. ഒരു ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ഇവരെ അട്ടിമറിക്കാൻ ഉപയോഗിച്ച നാഗസ്ഥാനങ്ങൾ, അതായത് ആരെ എല്ലാ മതങ്ങളിലും ക്രിമിനലുകളെ നമുക്ക് കാണാം, കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ, പെണ്ണുപിടിക്കാൻ നടക്കുന്നവരെ, അഴിമതി നടത്തുന്നവരൊക്കെ കാണാം. പക്ഷെ ഇത്തരം ക്രിമിനലുകൾ ലോകത്തിലൊരു മതത്തിലും കാണില്ല, ബ്രാഹ്മണ മതത്തിലല്ലാതെ. കാരണം ഏതേത് സ്ഥലങ്ങളിലുള്ളവരെ ഇവർ തന്നെ ചതിച്ച് കൊന്നോ അവരെ കുഴിച്ചു മൂടിയതിൻ്റെ മുകളിൽ നാഗക്കല്ല് വെച്ച് പാമ്പും മൈക്കാട്ടില്ലും മറ്റേ ഇല്ലും എന്നിട്ട് എല്ലും കൊല്ലും ഒക്കെ ഉള്ളൊരു അമ്മാമ്മേനെയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അതായത് ആരെ കൊന്നോ ആരെ ഇല്ലാതാക്കിയോ അവിടെ കല്ല് വെച്ചിട്ട് സ്വപ്നത്തിൽ നാഗരാജാവ് വന്നു. അതായത് കൊന്നവൻ, ഇവർ കൊന്ന കുഴിച്ചു മൂടിയവൻ സ്വപ്നത്തിൽ വന്നിട്ട് നാഗരാജാവ് വന്നിട്ട് ദർശനം നൽകി എന്ന് പറഞ്ഞിട്ട് വഴിപാട് നടത്തി ആ നാഗ വംശത്തിന്റെ മക്കളെ കൊണ്ട് ദക്ഷിണ വാങ്ങുന്ന ക്രിമിനലിസം, അതൊരു പ്രത്യേക സൈക്കോ ക്രിമിനലിസമാണ്. മനസ്സിലായോ? അത് പാമ്പുമേക്കാട്ടായാലും പിന്നെ വേറെ കണ്ടിട്ടുണ്ടല്ലോ മണ്ണാറശാലയായാലും ഇവരൊന്നും എൻ്റെ അടുത്ത് വരില്ല. വരാന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘടിതമാണ് ഈ ശക്തിയും യഥാർത്ഥ ചരിത്രം അറിയുന്ന നാഗശക്തിയും ലോകം മുഴുവൻ ഇതിൻ്റെ എല്ലാ സർവകലാശാലകളും സർക്കാരുകളും അംഗീകരിച്ച് എന്താണ് അഷ്ടനാഗകുലങ്ങളെന്നും നാഗവംശികളാരാണെന്നും നാഗ കിങ്ഡംസ്, അത് ഇന്ത്യ ആയിക്കോട്ടെ, പേർഷ്യ ആയിക്കോട്ടെ, ഇറാൻ ആയിക്കോട്ടെ, ഗ്രീസ് ആയിക്കോട്ടെ, ക്രീറ്റ് ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, ഇവിടെയൊക്കെ അറിയുന്ന കോടതിയിൽ ചെന്നാൽ നിലനിൽക്കുന്ന ആധികാരിക തെളിവുകളുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ധൈര്യത്തോടെ പറയുന്നത്. അപ്പോൾ എവിടെയൊക്കെ ദുർഗ കുലദേവി ക്ഷേത്രങ്ങളെ മുഴുവൻ ദുർഗയാക്കി. കാന്താര ടൂലിയാൻ പറഞ്ഞു, മഹിഷനെ ചതിച്ചു കൊല്ലാൻ അയച്ച സ്പൈ ഗേൾ, സ്പൈ വുമൺ, അവർ വന്ന് ഓരോ കുടുംബക്ഷേത്രങ്ങളിലും വന്നിട്ട് ദുർഗ ആക്കുമ്പോൾ ഉള്ളിൽ ചിരിക്കുകയാണ്. ഇത്രയും ഇങ്ങനത്തെ ക്രിമിനലുകളെ ഞാൻ കണ്ടല്ല. കാരണം അവിടെ വന്നിട്ട് ഒരു വീട്ടും പേരും വെച്ചിട്ട് പഴയ ഏതോ പൂർവ്വ നാഗ അല്ലെങ്കിൽ പൂർവാചാരത്തിൻ്റെ കുലദേവിയുടെ മുകളിലൂടെ ദുർഗാക്ഷേത്രമാക്കുമ്പോൾ ഒരു ഉള്ളിൽ ചിരിക്കുകയാണ്. അതേ അധിനിവേശമാണ്. ഈ ഡീപ് സ്റ്റേറ്റിനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ശബരിമലയിൽ തന്ത്രി ഇത് കൊണ്ടുപോയത് മാത്രമേ കാണുള്ളൂ. ഇനി ഇതിലെ ഏറ്റവും വലിയ സൂത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ശബരിമലയിൽ. ഇവരൊക്കെ ഇരുന്നിട്ട് പറയണ വരുന്നത് ഇതിനെ എതിർക്കണവരും. ഇവിടെ തന്ത്രം അറിയുന്ന, സംസ്കൃതം അറിയുന്ന ഒരുപാട് വേറെ ആൾക്കാരുണ്ടല്ലോ. മലയരയന്മാർക്ക് ഇവർക്ക് കൊടുത്തൂടെന്ന്. തന്ത്രവും സംസ്കൃതവും മലവേടന്മാരുമായിട്ട് എന്താ ബന്ധം?
താഴമൺ കുടുംബത്തിലൊരു തന്ത്രീനെയല്ല അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യേണ്ടത്, ചവിട്ടി പുറത്താക്കേണ്ടത്. ഈ തന്ത്രത്തെയാണ്, ഈ സംസ്കൃത ഭാഷയാണ്, ഈ കുഴിക്കാട്ട് പച്ചേനെയും ഈ തന്ത്രസമുച്ചയത്തിനെയാണ്. പണ്ടിവിടെ നിലനിന്നിരുന്ന അതിഗംഭീരമായ 64 വിദ്യകൾ തികഞ്ഞ പ്രജ്ഞേനെ അതിന്റെ പരമിതത്തിലെത്തിക്കുന്ന ഒരു താന്ത്രിക വ്യവസ്ഥയുണ്ടായിരുന്നു. ഈ വ്യവസ്ഥയാകുന്ന യോഗമാർഗമുണ്ട്, അതിൽ അനുത്തരമാർഗമുണ്ട്, അങ്ങനെ ഒരുപാട് ഇതുകളുണ്ട്. ഈ വ്യവസ്ഥേനെ ഉള്ളവരെ സുൽത്താൻമാരുടെ കൂട്ടുപിടിച്ച് കൊന്ന് നശിപ്പിച്ച് കുഴിച്ചു മൂടിയതിനു ശേഷം അതിനെ വികൃതമായി ചിത്രീകരിച്ച് ഇവരുണ്ടാക്കിയ പാട്ടുകളും തോറ്റങ്ങളും അല്ലെ സംസ്കൃത മന്ത്രങ്ങളുമാണ് ഈ തന്ത്രം, സംസ്കൃത തന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ശബരിമലയിലെ തന്ത്രീനെ മാറ്റിയിട്ട് ഒരു മലയരേനെ പിടിച്ച് അവന് സംസ്കൃതം പഠിപ്പിച്ച് നമ്മുടെ ഇവന്മാരുടെ സാധനം ഉണ്ടല്ലോ, കോൺഗ്രസ്സുകാരും BJPക്കാരും ഒരുപോലെ തലച്ചോന്ന് നടക്കുന്ന സാധനം തന്ത്രവിദ്യാപീഠം മാധവൻ. അത് അവിടെ നിന്ന് സാധനം കെട്ടിയിറക്കാൻ വേണ്ടി അയച്ചാണെന്ന് ജനസംഘത്തിന്റെ കാലത്ത്. ഇവന്മാരുടെ ഇതേ ക്രിമിനലിസത്തിന് കുറേ ശൂദ്രപ്പടനാണ്, അടിമ സൈന്യത്തിന്, വാനര സേനകൾ. അപ്പം അതിനെല്ലാ ജാതിയിൽ നിന്നെടുത്ത് ദീക്ഷയൊക്കെ കൊടുത്ത് മറ്റേ ത്രിവിദ്യ എന്ന് പറഞ്ഞിട്ട് അതിപ്രാചീനമായ നൂറ്റാണ്ടുകളോളം സമയമെടുത്ത് വികസിച്ചു വന്ന പൂർവാചാരങ്ങളെ അതിന്റെ തനിമ നഷ്ടപ്പെടാതെ വികസിപ്പിച്ചെടുത്ത ത്രിവിദ്യയുണ്ട്. ഈ ത്രിവിദ്യയാണ് പിന്നീട് ത്രിവിധുകളാണ് ഒരു മോഷ്ടിച്ചെടുത്ത് വൃത്തികേടാക്കി ശ്രീവിദ്യയാക്കിയേക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ തന്ത്രിയെ മാറ്റി വീണ്ടും നിങ്ങൾ അവിടേക്ക് സംസ്കൃത ഭാഷാ മന്ത്രങ്ങളും കുഴിക്കാട്ട് വെച്ച് തന്ത്രസമുച്ചയമാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഒരു വ്യത്യാസമില്ല. അവൻ തന്നെ കട്ടോട്ടെ, ഇതിപ്പോൾ പുതിയൊരുത്തൻ വന്ന് കക്കും. ഈ ഭാഷയിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ ഈ രാജ്യത്ത് 99% വരുന്ന, ഇന്ത്യ രാജ്യത്ത് 99% വരുന്ന മനുഷ്യരെ അടിമകളാക്കാനും പറ്റിക്കാനും അവരുടെ പഴയ ഭാഷയും ചരിത്രമായിട്ടുള്ള ബന്ധം മുറിച്ചു കളയാനും സുൽത്താൻമാർക്കും മുഗളന്മാർക്കും ബ്രിട്ടീഷുകാർക്കും മുന്നിൽ ഷോ വയ്ക്കാനും വേണ്ടി ഇറക്കിയതാണ് എല്ലാ സംസ്കൃത ഭാഷാ ഗ്രന്ഥങ്ങളും. അപ്പോൾ ക്ലാസിക്കൽ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, സംസ്കൃതത്തിന് ഒരു 5-8 നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ളൂ. അതിനു മുമ്പ് മിശ്രിത സംസ്കൃതമായിരുന്നു, അത് സംസ്കരിക്കപ്പെട്ടു വരികയായിരുന്നു പാലി പ്രാകൃതിമേ. അപ്പം അത് ഈ ഋ ഒന്നുമില്ല, ഋഗ്വേദ ഋഷി ഋ ഇല്ല, ഋ ഉണ്ടായിട്ട് 5-8 നൂറ്റാണ്ടായിട്ടുള്ളൂ മാക്സിമം. അപ്പം പിന്നെ ഇവിടുന്ന് ഈ 56 അക്ഷരമൊന്നുമില്ല, 30 ചില 38 39 ലിപിയും അക്ഷരവും മാത്രമേ ഉള്ളൂ. ഏത് 2300-400 വർഷം മുമ്പ് അശോക സാമ്രാട്ടിൻ്റെ കാലത്ത് വരെ. ഇതൊക്കെ തട്ടിപ്പാണ്. അപ്പൊ ശബരിമല തന്ത്രിനെ മാറ്റിയിട്ട് പുതിയൊരുത്തനെ തന്ത്രസമുച്ചയവും കുഴിക്കാട്ട് വെച്ചും പഠിപ്പിച്ചിറക്കാനാണെങ്കിൽ അതിനർത്ഥം ഈ ക്രിമിനലുകൾ ഇപ്പോഴും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലായോ? വേറൊരുത്തൻ വരും, വേറൊരു ക്രിമിനൽ വരും, വേറൊരു സോഷ്യൽ ക്രിമിനൽ വരും, തന്ത്രസമുച്ചയം കുഴിക്കാട്ട് പച്ചയും മന്ത്രം കൊണ്ടുവരും, ശാസ്താവിൻ്റെ മൂലമന്ത്രം കൊണ്ടുവരും. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവർ പ്രൊട്ടക്റ്റഡ് ആണ്. ഈ ക്രിമിനലുകൾ ഇനി ശരിക്കും പുറത്തു വരാൻ പോകുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് ആയിക്കോട്ടെ BJP ആയിക്കോട്ടെ രണ്ടു കൂട്ടർക്കും ബഹുജന പാരമ്പര്യം തുറന്ന് സമ്മതിച്ച്, ബുദ്ധനെ തുറന്ന് സമ്മതിച്ച്, ബാബാ സാഹിബിനെ തുറന്ന് സമ്മതിക്കുന്നൊരു സമയത്തുമ്പോൾ എല്ലാ മാളങ്ങളിലെയും പെരിച്ചാഴികൾ പുക കൊണ്ട് ഏകദേശം ഒരു തരത്തിൽ പ്രധാനമന്ത്രി ജനുവരി 1-ന് ഗൗതമ തഥാഗതനെ പറ്റി പറഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. അതിന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഞാൻ വലിയൊരു നമസ്കാരം പറയുന്നു. അതിൻ്റെ റെലിക്സ് കൊണ്ടുവരാനും കാര്യങ്ങളൊക്കെ ചെയ്തതിനും സംഗതി അതും പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ അടിപ്പണി ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥലത്തും കൊണ്ട് ശിവലിംഗം വയ്ക്കാനൊക്കെ ഈ ബ്രാഹ്മണന്മാർ കിടക്കുന്നുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ ഇവർക്ക് തുറന്നു പറയേണ്ടി വരും ചരിത്രം തന്നു. എല്ലാവർക്കും അറിയാം, ഇത് ഇതിനു മുമ്പ് ഭരിച്ച കോൺഗ്രസ്സുകാർക്കും അറിയാം, കേന്ദ്രം ഭരിച്ചവർക്ക്. കാരണം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇവരുടെ കയ്യിലുള്ളതല്ലേ, ഇൻ്റലിജൻസും. അപ്പോൾ എല്ലായിടത്തുനിന്നും ഒരു പൊറുതിയില്ല എന്ന് വരുമ്പോൾ ശരിക്കുള്ള ഡീപ് സ്റ്റേറ്റ്, ഇവിടുത്തെ ക്രിമിനലുകളുടെ ഡീപ് സ്റ്റേറ്റ് പുറത്തു വരും. ഇവരിപ്പോൾ ഈ നമ്മളെ കൊണ്ട് തല്ലിടിപ്പിച്ചുകൊണ്ടിരിക്കണത് ഇപ്പോഴും 18-ാം പടിയും 18-ാം പടി അറിഞ്ഞ് ആത്മതത്വം അറിഞ്ഞ് സംസ്കൃതം പഠിച്ച ഒരുപാട് മലയരയന്മാരും ചോന്മാരും സാധാരണക്കാരും ഉണ്ടല്ലോ, അവർക്ക് തന്ത്രസ്ഥാനം കൊടുത്തുകൂടെ? അപ്പോഴും പ്രൊട്ടക്റ്റഡ് ആവുന്ന എന്താണ്? ആ ക്രിമിനൽ പ്ലാനാണ്. തന്ത്രസമുച്ചയത്തിൻ്റെയും കുഴിക്കാട്ട് പച്ചയുടെയും പേരിൽ നടക്കുന്ന ബ്രാഹ്മണിക്കൽ ക്രിമിനൽ ഡീപ് സ്റ്റേറ്റ് അപ്പോഴും പ്രൊട്ടക്റ്റഡ് ആണ്. ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ആ മാറ്റം വരുന്ന സമയത്തിനുള്ള ചീട്ടുകൊട്ടാരങ്ങൾ ഉടയാനിരിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഡ്രാമയൊക്കെ കണ്ട് ആവേശഭരിത പുളകിതരായിരിക്കും. ഓക്കെ, പിന്നെ വേറെന്താ പറയാനുള്ളത്? വേറെന്താ പറയാനുണ്ടായിരുന്നു? എന്തായാലും ശബരിമല ഓർത്തുകൊണ്ട് ഇത്രയും പറയും.